അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Peace Radio Sharjah International Book Fair വേദിയിൽ നമുക്കിന്നൊരു അതിഥിയുണ്ട്. നമ്മുടെ അതിഥി മറ്റാരുമല്ല, ഉസ്മാൻ പാലക്കാഴിയാണ്. പതിനഞ്ചോളം പുസ്തകങ്ങളുടെ രചയിതാവ്, അതുപോലെ നേർപഥം വാരികയുടെ എഡിറ്റർ. പക്ഷെ നാം ഇന്ന് അദ്ദേഹത്തോട് സംസാരിക്കുന്നത് മറ്റു ചില കാര്യങ്ങളാണ്. എഴുത്തുമായി ബന്ധപ്പെട്ടല്ല, പാട്ടെഴുത്തുമായി ബന്ധപ്പെട്ടാണ്. മാപ്പിളപ്പാട്ട് രചനയിൽ സംസ്ഥാന തലത്തിൽ അംഗീകാരം ലഭിച്ചിട്ടുണ്ട് പ്രിയപ്പെട്ട ഉസ്മാൻ പാലക്കാഴിക്ക്. തങ്ങളെ പീസ് റേഡിയോ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പാട്ട്, മാപ്പിളപ്പാട്ട് എന്ന് പറയുമ്പോൾ മലയാള പദങ്ങളും അറബിയും ഉറുദുവും അങ്ങനെ സമ്മിശ്രമായ ചില വാചകങ്ങളുടെ മനോഹരമായ കൂടിച്ചേരലാണ് മാപ്പിളപ്പാട്ട്. മഹാനായ മോയിൻകുട്ടി വൈദ്യരുടെ ചില പാട്ടുകളൊന്ന് കേട്ടാൽ പൂർണ്ണമായ അർത്ഥം ഗ്രഹിക്കാൻ സാധിക്കുന്നില്ല എന്ന് തന്നെ പറയാം. സത്യത്തിൽ മാപ്പിളപ്പാട്ടിനൊന്ന് നിർവചിക്കാൻ സാധിക്കും.
മാപ്പിളപ്പാട്ട് ഈ വിഷയത്തിൽ മാപ്പിളപ്പാട്ട് എഴുത്തുകാർക്കിടയിൽ തന്നെ ചെറിയ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട്. ഭൂരിപക്ഷം ആളുകളും പറയുന്നത് മാപ്പിളപ്പാട്ട് തനിമ, തനിച്ച മാപ്പിളപ്പാട്ട്, തനി മാപ്പിളപ്പാട്ട് എന്ന് പറഞ്ഞാൽ മോയിൻകുട്ടി വൈദ്യരൊക്കെ എഴുതിയ ശൈലിയിൽ സമ്മിശ്രമായ ഭാഷകൾ ഉപയോഗിച്ചുകൊണ്ട് എഴുതുന്ന പാട്ടുകൾ മാത്രമാണ് മാപ്പിളപ്പാട്ടിൻ്റെ ഗണത്തിൽപ്പെടുന്നത്. അതല്ലാത്തവ പാട്ടുകൾ മാത്രമാണ്. കാരണം മാപ്പിളപ്പാട്ടിന് അതിൻ്റേതായ കുറേ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് എഴുതുമ്പോൾ മാത്രമാണ് പാട്ട് മാപ്പിളപ്പാട്ടാവുന്നത്. മറ്റു പാട്ടുകൾ ഇസ്ലാമിക ഗാനം എന്ന് പറയാം, അല്ലെങ്കിൽ മാപ്പിള പിന്നെ മറ്റേ പാട്ട് എന്ന് പറയാം. പക്ഷെ മാപ്പിളപ്പാട്ട് എന്ന് പറയുമ്പോൾ അത് പിന്നെ ഈ വ്യത്യസ്തമായ അറബി, സംസ്കൃതം, മലയാളം, സം പിന്നെ പേർഷ്യൻ ഭാഷകൾ, അങ്ങനെ വ്യത്യസ്തമായ ഭാഷകളിലെ വാക്കുകൾ അത് ഒരുമിച്ച് പിന്നെ ഒരു വരിയിൽ തന്നെ ഒരു രണ്ട് മൂന്നും ഭാഷയിലെ പദങ്ങൾ കാണും. അവ ചേർത്തുകൊണ്ട് എഴുതുന്നതാണ് യഥാർത്ഥ മാപ്പിളപ്പാട്ട്. അതിലുപയോഗിക്കുന്ന മലയാള ഭാഷ എന്ന് പറഞ്ഞാൽ തനിച്ച നാടൻ മലയാളം, നാടൻ മലബാർ ഭാഷ ഉണ്ടല്ലോ, ഇച്ച് എനിക്ക് ആ എനിക്ക് എന്നതിന് പകരം ഉപയോഗിക്കുന്നത് ആ രൂപത്തിലുള്ള പിന്നെ തനി പിന്നെ വാക്ക് മലയാളത്തിലെ പഴയ കാലത്ത് മുസ്ലിങ്ങൾ സംസാരിച്ചിരുന്ന ഭാഷയുണ്ട്, ആ ഗ്രാമ്യ ഭാഷ.
ഗ്രാമ്യ ഭാഷ.
ആ ഭാഷ പിന്നെ ആ ഭാഷയിലാണ് അതിലെ മലയാള പദങ്ങൾ, തനിച്ച മലയാളമല്ല, അതിലുപയോഗിക്കുന്ന മലയാളം തന്നെ ആ ആ മലയാളമാണ്. പിന്നെ അതിൻ്റെ കൂടെ വ്യത്യസ്തമായ പിന്നെ ഭാഷകളിലെ പദങ്ങളും ഓരോ സ്ഥലത്തും എത്തുമ്പോൾ അവിടെ അനുയോജ്യമായ വാക്ക് ഏത് ഭാഷയിലാണ് കിട്ടുന്നത് ആ വാക്ക് ചേർത്തുകൊണ്ടാണ് പിന്നെ മാപ്പിളപ്പാട്ട് എഴുതുന്നത്.
നമ്മൾ പദ്യമൊക്കെ എഴുതുമ്പോൾ മലയാളത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. പ്രത്യേക എന്താ പറയാ, താളല്ല, പ്രാസം, മറ്റേ കൈ വൃത്തം.
പ്രാസം, പ്രാസം, ആ വൃത്തം,
നമ്മൾ മലയാളത്തിലെ പദ്യം എഴുത്തൊക്കെ സംബന്ധിച്ച് പറയുമ്പോൾ അതിന് ചില വൃത്തങ്ങളും പ്രാസങ്ങളും ഒക്കെ ഉണ്ട്.
വൃത്തം, അതെ.
അങ്ങനെ ഒരു ചട്ടക്കൂടിലേക്ക് മലയാ മാപ്പിളപ്പാട്ടിനെ ഒതുക്കാൻ പറ്റുമോ? എന്താണ് മിനിമം കാര്യങ്ങൾ അറിയേണ്ടത്?
മാപ്പിളപ്പാട്ട് അങ്ങനത്തെ ചട്ടക്കൂടിൽ ഒതുങ്ങുന്നതാണ് മാപ്പിളപ്പാട്ട്. ആ ചട്ടത്തിൽ നിന്ന് ആര് പുറത്തു പോയോ അത് ആ രചന മാപ്പിളപ്പാട്ടായിട്ട് മാപ്പിള കവികൾ അംഗീകരിക്കുന്നില്ല. വളരെ എന്താണ് ഒരു ഒരു കൃത്യമായ ഒരു ഘടന ഉണ്ട് അതിനുണ്ട്. ഒരു ഒരു അക്ഷരം മാറിപ്പോയാൽ അതിൻ്റെ പിന്നെ പ്രാസത്തിലൊരു ചെറിയ മാറ്റം വന്നാൽ ആ മാപ്പിളപ്പാട്ടിൻ്റെ പിന്നെ ഇശലിൽ നിന്ന് പുറത്തു പോകും. ഇശൽ എന്നാണ് പറയുക നമ്മൾ, രീതി എന്ന് പറയും ഇശൽ.
ഈ
ഇപ്പോൾ തൊങ്കൽ ഇശൽ, കിസ്സപ്പാട്ട്, അങ്ങനെ വ്യത്യസ്തമായ ഒരുപാട് ഇശലുകളുണ്ട്.
നമ്മൾ വൃത്തത്തിന് ബദൽ ഇശൽ എന്ന് പറയാം.
ഓക്കെ, പിന്നെ ഇപ്പം ഏറ്റവും സിമ്പിളായ ഒന്നാണ് തൊങ്കൽ എന്നത്. അതിൽ ഉടനെ കഴുത്തിൻ്റെ അറുക്കുബാപ്പ എന്ന് തുടങ്ങുന്ന ആ ഈ പാട്ടുണ്ടല്ലോ, അത് തൊങ്കൽ ഇശലിലാണ്. അത് ഏറ്റവും സിമ്പിളായതാണ്. ആ പാട്ട് തൊണ്ണൂറ് രീതിയിൽ പാടാൻ പറ്റുമെന്നാണ് കവികൾ പറയുന്നത്. തൊണ്ണൂറ് രീതിയിൽ ആ തൊങ്കൽ പാട്ട്, ഉടനെ കഴുത്തിൻ്റെ ദറുക്കുബാപ്പ എന്നുള്ള പാട്ട് പാടാൻ പറ്റുന്നതാണ്. അപ്പോൾ പിന്നെ കൃത്യമായ നിയമമുണ്ട്. അത് കമ്പി, കഴുത്ത്, വാൽക്കമ്പി, വാലുമൽ കമ്പി, ചിറ്റെഴുത്ത്, ഇങ്ങനെ കുറേ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിക്കുമ്പോൾ മാത്രമാണ് മാപ്പിളപ്പാട്ട് മാപ്പിളപ്പാട്ടാകുന്നത്. അത് ഏതെങ്കിലും ഒരു വരിയിൽ ആ നിയമം ലംഘിച്ചുവോ അതെന്തല്ല, മാപ്പിളപ്പാട്ടിൻ്റെ നിയമം ലംഘിച്ചു എന്ന് പറയും. മറിച്ച് അതല്ലാതെ ഒരുപാട് പാട്ടുകളുണ്ട്. അവ ചിലപ്പോൾ ഏതെങ്കിലും അവസാനത്തിലെ അക്ഷരങ്ങൾ മാത്രം ഒപ്പിക്കും, അല്ലെങ്കിൽ ആദ്യത്തെ രണ്ടാമത്തെ അക്ഷരങ്ങൾ മാത്രം പ്രാസം ഒപ്പിക്കും. പക്ഷേ ഇതൊരിക്കലും എന്തില്ല, അങ്ങനെ ഒപ്പിക്കാൻ പറ്റിയതല്ല. കമ്പി, കഴുത്ത്, വാൽക്കമ്പി, വാലുമ്മൽ കമ്പി, ചിറ്റെഴുത്ത് ഏറ്റവും പ്രധാനപ്പെട്ട നിയമങ്ങൾ.
ഇപ്പോഴത്തെ മാപ്പിളപ്പാട്ടുകളെന്നൊക്കെ പറയുമ്പോൾ ഈ ന്യൂ ജെൻ മാപ്പിളപ്പാട്ടുകളൊക്കെ കുറേ ഇക്കിളിപ്പെടുത്തുന്ന കുറച്ച് വാക്കുകൾ, അതല്ലെങ്കിൽ കുറച്ച് പെൺകുട്ടികളുടെ പേരുകൾ, ചില സെലക്റ്റഡ് വേർഡ്സ്, തിരഞ്ഞെടുക്കപ്പെട്ട ചില ഇക്കിളിപ്പെടുത്തുന്ന പദങ്ങൾ അതിലേക്ക് ഒതുങ്ങിപ്പോയി എന്ന് തോന്നാറുണ്ട്.
അത് ശരിയാണ്. പക്ഷേ അത് മാപ്പിളപ്പാട്ടായിട്ടാരും ഗണിക്കുന്നില്ല. പാട്ടാണ്, പക്ഷെ മാപ്പിളപ്പാട്ടല്ല. അതായത് പിന്നെ തട്ടം, മൈലാഞ്ചി, സുർമ, ഇങ്ങനെ ചില വാക്കുകൾ ചേർത്ത് കഴിഞ്ഞാൽ അത് മാപ്പിളപ്പാട്ടായി എന്ന ധാരണ ഉണ്ട്. അതെന്തല്ല, അത് മാപ്പിളപ്പാട്ടല്ല. ഞാൻ പറഞ്ഞില്ലേ, മാപ്പിളപ്പാട്ടിന് നിയമങ്ങളുണ്ട്. ഇപ്പോൾ കമ്പി എന്ന് പറഞ്ഞാൽ ഓരോ പിന്നെ മൊഴി, ഈരടി, അങ്ങനെ കുറേ നിയമങ്ങളുണ്ട്. ഉട പിന്നെ ഒന്നാമത്തെ വരിയിലെ ആദ്യത്തെ ഒരു വരി, ഒന്നാമത്തെ വരി, ആ വരി തുടങ്ങുന്ന ആദ്യത്തെ അക്ഷ ആദ്യത്തെ അക്ഷരം രണ്ടാമത്തെ വരിക്കും ആ അക്ഷരം തന്നെയാവും. പിന്നെ ഒന്നാമത്തെ വരിയിലെ രണ്ടാമത്തെ, അങ്ങനെ ആദ്യത്തെ അക്ഷരം മുക്കുന്നതിന് കമ്പി എന്ന് പറയും. എന്നാൽ രണ്ടാ ആദ്യത്തെ വരിയിലെ രണ്ടാമത്തെ അക്ഷരം ഉടനെ കഴുത്തിൻ്റെ ഉട, ഉ എന്നുള്ളത് കമ്പിയാണ്, ഡ എന്നുള്ളത് എന്താണ്? കഴുത്താണ്. അടുത്ത വരി കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ വരിയിൽ എന്ത് ചെയ്യണം? ആ രണ്ടാമത്തെ അക്ഷരം ആവർത്തിക്കണം.
വളരെ സിമ്പിളായിട്ട് ആധുനിക കവിത എഴുതുന്ന പോലെ അത് നടക്കില്ല.
ആ കഴിയില്ല. പിന്നെ പിന്നെ ഈരടിമൊഴി എന്നറിയും. ഇപ്പോൾ ഉപമ ഉദാഹരണം പറയാൻ കിട്ടുന്നില്ല. പിന്നെ ഇതിലെ പിന്നെ ഈ ഓരോ ഈ രണ്ട് വരിയും അവസാനിക്കുമ്പോൾ അതിലെ അക്ഷരങ്ങൾ ഒന്നായിരിക്കണം. ചിലപ്പോൾ നാലടി മൊഴിയാണെങ്കിൽ ആ നാലിൻ്റെയും അക്ഷരങ്ങൾ ഒന്നായിരിക്കണം. പിന്നെ ആദ്യത്തെ വരിയുടെ രണ്ടാമത്തെ അക്ഷരം ഒന്ന്, മൂന്നാമത്തെ വരിയുടെ രണ്ടാമത്തെ അക്ഷരം ഒന്ന്, ഇങ്ങനെ. പിന്നെ ആദ്യത്തെ വരിയുടെ രണ്ടാമത്തെ അക്ഷരം ഏതാണോ അതേത് കൊണ്ടാണ് അടുത്ത നാല് വരി കഴിഞ്ഞാൽ അടുത്ത പിന്നെ സ്റ്റാൻസ് തുടങ്ങുന്നത്. കണ്ടോ? അപ്പോൾ ആ ഒരു നിയമം പാലിച്ചുകൊണ്ട് എഴുതാൻ വളരെ പ്രയാസമാണ്. പിന്നെ ഒരു മൊഴി ഒരു ഒരു ഇത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് തുടങ്ങുമ്പോൾ ഏതോ വാക്കുകൊണ്ടാണ് അവസാനിച്ചത് ആ വാക്കുകൊണ്ട് തുടങ്ങണം. അതിനാണ് വാൽക്കമ്പി, പിന്നെ വാലുമ്മൽ കമ്പി എന്ന് പറയുക. അപ്പോൾ ഇങ്ങനെ കുറേ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിക്കുമ്പോഴാണ് മാപ്പിളപ്പാട്ട് മാപ്പിളപ്പാട്ടാകുന്നത്. അപ്പോൾ പിന്നെ മോയിൻകുട്ടി വൈദ്യരുടെയൊക്കെ പാട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു വലിയ ഖണ്ഡകാവ്യം, ഒരു വലിയ അധ്യായം കഴിഞ്ഞു വിചാരിക്കുക. ആ അധ്യായം കഴിഞ്ഞിട്ട് അടുത്ത രീതിയിൽ അടുത്ത പാട്ടും അടുത്ത വിഷയം തുടങ്ങുമ്പോൾ ആ മുൻ പാട്ട് അവസാനിച്ച വാക്ക് എന്താണോ ആ വാക്കുകൊണ്ടാണ് അടുത്ത പാട്ട് തുടങ്ങുന്നത്.
ഉം.
അതായത് ആരെങ്കിലും ഇടക്കുന്ന സ്വന്തമായി കടത്തി കൂട്ടി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പിടിക്കപ്പെടുന്ന അർത്ഥം.
ഉം.
ഒരു ഗണിതശാസ്ത്രത്തിൻ്റെ ആ ഒരു എന്താണ് ആ രീതിയിലാണ് എന്ത് ചെയ്യുന്നത് മാപ്പിളപ്പാട്ടിൻ്റെ ഘടന ഉള്ളത്.
ഉസ്മാൻ പാലക്കാഴി എന്ന എഴുത്തുകാരനെ അറിയാം. മതപരമായ കാര്യങ്ങൾ എഴുതാറുണ്ട്, അതേപോലെ കഥകൾ എഴുതാറുണ്ട്, കവിതകൾ എഴുതാറുണ്ട്, പതിനഞ്ച് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഈ മാപ്പിളപ്പാട്ടിൻ്റെ ഒരു ലോകത്തിലേക്ക് ഇതിൻ്റെ ഒരു നാൾ വഴികൾ എന്തൊക്കെയാണ്?
ഈ പഠിക്കുന്ന കാലത്ത് തന്നെ പിന്നെ കവിത എഴുതിയതുപോലെ തന്നെ ചില പാട്ടുകൾ കേൾക്കുമ്പോൾ അതിനോട് വലിയ താല്പര്യം തോന്നും. അപ്പോൾ ആ പാട്ടിൻ്റെ അതേ രീതിയിൽ വേറെ എഴുതാൻ ശ്രമിക്കും. അങ്ങനെ വ്യത്യസ്തമായ പിന്നെ രീതികളിൽ ഓരോ ഓരോരോ സമകാലിക വിഷയം ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും, ആ വിഷയത്തിൽ പാട്ടുകൾ എഴുതും. പിന്നെ മദ്രസ കുട്ടികൾക്ക് വേണ്ടി എഴുതാൻ തുടങ്ങി. പക്ഷെ അന്നൊന്നും ഈ മാപ്പിളപ്പാട്ട് നിയമം പഠിച്ചിട്ടില്ല. നിയമം പഠിക്കാത്തത് കൊണ്ട് സ ഇഷ്ടം പോലെ പാട്ടുകൾ എഴുതിയിരുന്നു.
വളയമില്ലാതെ ചാടിയിരുന്നു.
പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ട് എന്ത് ചെയ്യാം, പാട്ട് എഴുതാൻ പറ്റും ഏത് വിഷയമാണെങ്കിലും. പക്ഷേ നിയമം പഠിച്ചതോടുകൂടി ആ പാട്ടെഴുത്ത് നിർത്തി.
ഈ മർമ്മറിഞ്ഞാൽ പശുവിനെ തല്ലാൻ പറ്റില്ല പറഞ്ഞ പോലെ ആയില്ലേ?
അതെ, ഇപ്പോൾ വളരെ പ്രയാസമാണ് പാട്ട് എഴുതാൻ. കാരണം പിന്നെ ദിവസങ്ങൾ പിടിക്കും ഒരു പാട്ട് പൂർത്തിയാക്കാൻ. കാരണം ഒരു സ്റ്റാൻസ് എഴുതി പൂർത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ അടുത്തതും അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആശയം വരണമല്ലോ. ആ ആശയം വരണമെങ്കിൽ ആ ഇന്ന ഇന്ന വാക്ക് കൊണ്ടുവരണം. ആ വാക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ പ്രാസം തെറ്റാണ്. അതുകൊണ്ട് വളരെ പ്രയാസമാണ് മാപ്പിളപ്പാട്ടിൻ്റെ ആ തനിമയാർന്ന മാപ്പിളപ്പാട്ടിൻ്റെ രീതിയിൽ പാട്ട് എഴുതുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന ആശയം വരണമെങ്കിൽ അവിടെ നിയമം പാലിക്കാൻ പാടില്ല. നിയമം പാലിക്കാതെ വരികയാണെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഉദ്ദേശിക്കുന്ന ആശയം എത്ര വേണമെങ്കിൽ കൊണ്ടുവരാം. പക്ഷേ ഇവിടെ ഡ എന്നോ അല്ലെങ്കിൽ സ എന്നോ അക്ഷരം ഒപ്പിക്കണമെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആശയത്തിന് വരാൻ പ്രയാസമാണ്. അപ്പോൾ അതിന് നല്ല പദസമ്പത്ത് വേണം. അത് അവിടെയാണ് എന്താ വ്യത്യസ്തമായ ഭാഷകൾ ഉപയോഗിക്കേണ്ടി വരുന്നത്. ആ ഒരു പിന്നെ പ്രാസമൊക്കുന്ന രൂപത്തിലുള്ള പദം അവിടെ കൊണ്ടുവരാൻ സാധിക്കണം. അപ്പോൾ വിശാലമായ പദസമ്പത്ത് വേണം, ഭാഷകളിൽ അറി സമ്പത്ത് വേണം,
ഭാഷ സം ഭാഷാ സമ്പത്ത് വേണം. മലയാളം അറബിയും കൊണ്ട് മാത്രം കാര്യം നടക്കൂല.
വല്ല വ്യത്യസ്തമായ ഭാഷകൾ അറിയണം. അപ്പോഴാണ് മാപ്പിളപ്പാട്ടൊരു മാപ്പിളപ്പാട്ടാവുന്നത്.
നമുക്ക് അംഗീകാരങ്ങൾ എപ്പോഴും വളരെ പ്രോത്സാഹനജനകമാണ്. ഈ പാട്ടെഴുത്തിൻ്റെ മേഖലയിലും ഉസ്മാൻ പാലക്കാഴിയെ തേടി അംഗീകാരങ്ങൾ എത്തിയിട്ടുണ്ട്. ഒന്ന് പറയാമോ?
പാട്ടെഴുത്തിൻ്റെ വഴിയിൽ പിന്നെ ഈ വാട്സപ്പ് ഗ്രൂപ്പുകൾ തുടങ്ങിയല്ലോ, അതിനുശേഷമാണ് ഞാൻ ഈ മാപ്പിളപ്പാട്ട് നിയമങ്ങൾ പഠിച്ചു തുടങ്ങിയത്. അതുവരെ നിയമമൊന്നും അറിയില്ല, ഇഷ്ടംപോലെ എഴുതിയിരുന്നു. അങ്ങനെ വ്യത്യസ്തമായ ഗ്രൂപ്പുകൾ ചേർന്നപ്പോൾ അവിടെയൊക്കെ എന്താണ് ഇതിൻ്റെ പാട്ടിൻ്റെ നിയമങ്ങളനുസരിച്ച് എഴുതേണ്ടത്. അപ്പോൾ ഇടയ്ക്ക് ചില ശില്പശാലകളുണ്ടാവും, ആ ശില്പശാലകൾ പങ്കെടുക്കും. അപ്പോഴാണ് എന്ത് ചെയ്യണത്, ഇങ്ങനെയൊക്കെയാണ് പാട്ട് എഴുതേണ്ടത് എന്ന് ബോധ്യമാകുന്നത്. അങ്ങനെ ആ ഗ്രൂപ്പുകൾ ചിലപ്പോൾ മത്സരങ്ങൾ നടത്തും.
ആ മത്സരങ്ങളിൽ ചില പിന്നെ നമ്മൾ വിഷയാസ്പദമായിക്കൊണ്ട് വിഷയം തരും, ആ വിഷയത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, പിന്നെ എഴുതണം. അങ്ങനെ എഴുതി എഴുതി പല പ്രാവശ്യം ചെറുതും വലുതുമായ അംഗീകാരം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അവസാനം കിട്ടിയത് പിന്നെ റിസ്വാൻ കരിമ്പോ കരുവമ്പൊയിൽ സ്മാരക മാപ്പിളപ്പാട്ട് രചനാ മത്സരം. അദ്ദേഹം ഒരു അഞ്ചാറ് കൊല്ലം മുമ്പ് മരിച്ച ആളാണ്, വലിയ മാപ്പിളപ്പാട്ട് രചയിതാവായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു പിന്നെ ഉണ്ടാക്കിയ ഒന്നാണെന്ത് സ്മാരകം പിന്നെ അവാർഡ് പരിപാടി. അപ്പോൾ അത് അതിൻ്റെ ആറാമത്തെ സീസൺ മത്സരത്തിൽ ഞാൻ പങ്കെടുത്തു. സംസ്ഥാന തലത്തിൽ നടത്തിയ മത്സരമാണ്. അതിൽ ഒന്നാം സ്ഥാനമാണ് കിട്ടിയത്.
മാഷാ അല്ലാ.
അതിൽ വിഷയം ഹോട്ടലിൽ നിന്നും ഹോസ്പിറ്റലിലേക്ക് എന്നായിരുന്നു അതിൽ വിഷയം.
അതിൽ അല്ലെങ്കിൽ ഉസ്മാൻ ഇഷ്ടപ്പെട്ട ഒരു നാല് വരികൾ പാടുക എന്നാണോ ചൊല്ലുക എന്നാണോ പറയുക? മാപ്പിളപ്പാട്ട്.
പറയാ എന്ന് പറയാം,
ഓക്കെ ഓക്കെ.
മാപ്പിളപ്പാട്ട് പറയാന്നുള്ളു. അതായത് പിന്നെ ഈ ഹോട്ടലിൽ നിന്നും ഹോസ്പിറ്റലിലേക്ക് എന്ന വിഷയത്തിൽ ഓരോരുത്തരും വ്യത്യസ്തമായ ഇതിലെഴുതി. അപ്പം ഞാൻ അതിലെഴുതിയത് പേർഷ്യയിലേക്കെന്നുരത്ത് എന്നുള്ളൊരു പഴയ പാട്ടുണ്ട്, ആ പാട്ടിൻ്റെ രീതിയിൽ ആണ് എഴുതിയത്. അപ്പം
ഇശല്.
ഇശല് പിന്നെ പേർഷ്യയിലേക്കെന്നുരത്ത്, അത് പിന്നെ പഴയ മാപ്പിളപ്പാട്ടിൻ്റെ രീതിയിലൊന്നല്ല, അതല്ല, അത് ശേഷം വന്ന പ്രത്യേകിച്ച് മാപ്പിളപ്പാട്ടിന് ഗണത്തിൽ പെടാത്തൊരു രീതിയാണത്.
ഉം.
ഇപ്പം ഈ പറഞ്ഞ കൽബാണ് ഫാത്തിമ എന്നൊക്കെ പറഞ്ഞ രൂപത്തിലുള്ള കത്ത് പാട്ടുണ്ടല്ലോ, ആ രൂപത്തിൽ വന്ന കത്ത് പാട്ടൊന്നും മാപ്പിളപ്പാട്ടിൻ്റെ ഇതിൽ പെടില്ല, ഒറിജിനൽ മാപ്പിളപ്പാട്ടല്ല. അപ്പം അങ്ങനത്തെ ഒരു പാട്ടിൻ്റെ രീതിയിലാണ് ഇത് എഴുതിയത്. അപ്പോൾ നാല് വരി പറയുകയാണെങ്കിൽ, ഹോട്ടലിലാണിന്ന് ഫുഡ്, ടേബിളിൽ താഴ്ത്തുന്നു ഹെഡ്, ഹോട്ടലുള്ളത് ഫാസ്റ്റിലായി നിരത്തലാം ട്രെൻഡ്, ആർക്കും ഹോമിലുള്ളത് വേണ്ട ഔട്ടിന്നാകണം ഫുഡ്. അപ്പോൾ ഹോട്ടലിലാണ് ഇന്ന് ഫുഡ്, പിന്നെ ഹോട്ടലുള്ളത് ഫാസ്റ്റിലായി, ഹോമിലുള്ളത് വേണ്ട. ഇതിനൊക്കെ ഹെഡ് ഹെഡ് ഡി എന്നുള്ള ആ ഇതിൽ കൊടുക്കുന്നു.
ഉം. ഉം.
പിന്നെ അടുത്ത വരിയുമ്പോൾ കേട്ടിടുന്നൊരു വാർത്തയല്ല കണ്ടിടുന്നൊരു കാഴ്ച തന്നെ, കേരം വിളയും നാട്ടിലുള്ളോർ കേറി നിരങ്ങുന്നേ, മന്തി കടകളങ്ങനെ കൂണ് പോലെ മുളച്ച് പൊന്തുന്നേ. അപ്പോൾ ഹോട്ട ആദ്യത്തെ നാല് വരി തുടങ്ങുമ്പോൾ ഹോട്ടലിൽ ട, അത് കണ്ടിട്ട് അടുത്ത നാല് വരീൻ്റെ ആദ്യത്തെ വരി കേട്ടിടുന്നൊരു, പിന്നത്തെ നാല് വരിയുമ്പോൾ തട്ടുകടകൾ, പിന്നത്തെ നാല് മുട്ട് കാശിനില്ല,
ഉം. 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 ഉം.
ഉം.
അപ്പോൾ അതാണ് കമ്പി എന്ന് പറഞ്ഞത്.
ഉം.
ഇപ്പോൾ ആദ്യത്തിൽ ഹോട്ടലിലാണ് ഇന്ന് ഫുഡ്, ടേബിൾ താഴ്ത്തുന്ന ഹെഡ്, അതൊരു വരിയാണ്.
ഉം.
അവിടെ ഹോ എന്നുള്ളത് ഉണ്ടല്ലോ, അതിന് കമ്പി എന്ന് പറയും.
ഉം. ഉം. ഉം.
അടുത്ത വരി ഹോട്ടലുള്ളത്, അപ്പോൾ ഹോ വന്നു, കമ്പി ഒത്തു.
ഉം. ഉം.
പിന്നെ ഹോട്ടലിലാണ് ഫുഡ്, ആ വരി കഴിഞ്ഞിട്ട് ഹോട്ടലുള്ളത് ട വന്നു, അത് കഴുത്തു.
ഉം. ഉം. ഉം.
പിന്നെ ഹോമിലുള്ളത്, ആ നാല് വരിയും ഹോ കൊണ്ട് തുടങ്ങും.
ഉം.
ഓരോൻ്റെ രണ്ടാമത്തെ വരി ട കൊണ്ട് തുടങ്ങും, അത് കഴുത്ത്.
ഉം.
പിന്നെ ഡ് ഡ് എന്ന് അവസാനിച്ചു, അതിനെ കമ്പി എന്ന് പറയാം. ഓക്കെ,
ഇത് ഒരടിക്ക് പോവില്ല.
പോലെ. പിന്നെ ഇതിൻ്റെ നാല് സ്റ്റെപ്പ് കഴിഞ്ഞാൽ പിന്നെ മുട്ട് കാശിന്നില്ല തന്നെ, മൂത്തവർക്കും ആശ പൊന്നെ, മൂട്ടിൽ കമ്പി തുളച്ച ചിക്കന് കാത്തിരിപ്പന്നെ, അജിനോ മോട്ട ചേർത്തത് ചോട്ട മക്കളും തിന്നു കൂട്ടുന്നേ. അപ്പോൾ മുട്ട് കാശിനില്ല, കാശിനാർക്കും മുട്ടില്ല.
ഉം.
മൂത്തവർക്കും ആശ പൊന്നെ, വലിയവരും ചെറിയവരും ഒരുപോലെ തന്നെയാണ് ഈ വിഷയത്തിൽ.
സീനിയറും ജൂനിയറും ഒരേപോലെയാണ്.
ആ മൂട്ടിൽ കമ്പി തുളച്ച ചിക്കന് കാത്തിരിപ്പന്നെ, അജിനോ മോട്ട ചേർത്തത് ചോട്ട മക്കളും തിന്നു കൂട്ടുന്നേ. അപ്പോൾ അവിടെ പ്രാസം പരമാവധി എന്ത് ചെയ്യേണ്ട, നിയമങ്ങൾക്ക് ഒപ്പിച്ച് തന്നെ ആ ന എന്നുള്ള വാക്കിൽ അവസാനിച്ചു. ഇവിടെ തിന്നു കൂട്ടുന്നേ എന്ന് പറഞ്ഞു.
ഉം.
നാല് സ്റ്റെപ്പ് അവസാനിച്ചു, നാല് വരിയുള്ള നാല് സ്റ്റെപ്പ് അവസാനിച്ചു. അതിലവസാനത്തെ വരി തിന്നു കൂട്ടുന്നേ എന്നാണ്. ഇനി അടുത്ത് തുടങ്ങേണ്ട എങ്ങനെ അറിയോ? ഈ കൂട്ടുന്നേ എന്നുകൊണ്ട് തുടങ്ങണം. അല്ലെങ്കിൽ ആ വരിയിലെ ഏതെങ്കിലും ഒരു പദം, അവസാനത്തെ വരിയിലെ ഏതെങ്കിലും ഒരു പദം കൊണ്ട് തുടങ്ങണം എന്നാണ് ഏറ്റവും നല്ലത്.
ഉം.
ഏത് കൊണ്ട് അവസാനിച്ചോ അതുകൊണ്ട് തുടങ്ങണം എന്നാണ്.
ഉം. ഉം.
അപ്പോൾ തിന്നു കൂട്ടുന്നേ എന്നൊരു അവസാനിച്ചു. അപ്പോൾ അടുത്ത് തുടങ്ങണത് തിന്നു കൂട്ടിയതെന്തുരന്തം, പിന്നെ വന്നെത്തുന്നു മന്ദം, തിരികെ പോകാതെത്രയോ ദീനങ്ങളാൽ സ്വന്തം മേനി തിരയിൽപ്പെട്ടൊരു തോണി പോലെയുലഞ്ഞിടും സത്യം. പിന്നെ രോഗങ്ങൾ ഇങ്ങനെ വന്ന് പിന്നെ ഷുഗറും പ്രഷറുമായി വൈദ്യശാലകൾ കേറലായി, പിന്തുടർന്നു വരുന്നതെന്തും ആദി കൂട്ടിടലായി, അയ്യോ പിത്ത കഫമതിനസ്കിതം കൊണ്ടാകെ വലഞ്ഞിടലായി. ഇങ്ങനെ പോകണം. അപ്പോൾ അതാണ് പാട്ടിൻ്റെ നിയമങ്ങൾ. അപ്പോൾ ഈ നിയമം ഒപ്പിച്ചുകൊണ്ടാണ് ആ പാട്ട് എഴുതിയത്. അത് വിഷയം കൂടുതൽ സ്വീകാര്യമായതുകൊണ്ട് അതിന് ഫസ്റ്റ് കിട്ടി.
അതായത് മലയാളം ഉറുദുവും അറബിയും മാത്രമല്ല, ഇതിൽ ഇംഗ്ലീഷും ചേർത്തു, അല്ലെങ്കിൽ ചേർക്കാവുന്നൊരു പുതിയ നീക്കാണ് അല്ലേ?
ഇംഗ്ലീഷ് ഇത് സത്യത്തിൽ പറഞ്ഞാൽ ഇത് ഈ തനിമള മാപ്പിളപ്പാട്ടിൽ പെടില്ല കേട്ടോ. ഇത് ഇപ്പം ഞാനീ പാടിയ പാട്ട് മാപ്പിളപ്പാട്ടിൻ്റെ ഗണത്തിൽ ശരിക്കും എന്ത് ചെയ്യില്ല, അപ്പോൾ അതിൻ്റെ ഒരു ഏതാണ്ട് നിയമങ്ങൾ ഒപ്പിച്ചു എന്ന് മാത്രം. ആ ഗണത്തിലേക്കൊന്നും എന്ത് ചെയ്യില്ല, പെടാനായിട്ടില്ല ഈ പാട്ട്.
അപ്പോൾ ഒരു തരത്തിൽ ഇതിൻ്റെ നിയമങ്ങൾ പഠിക്കാതിരിക്കുകയാണ് എളുപ്പമല്ലേ?
പഠിക്കാതിരിക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ എഴുതാം, പഠിക്കുകയാണെങ്കിൽ എന്താണ് എഴുത്ത് വളരെ കുറഞ്ഞു വരുന്നർത്ഥം. അപ്പോൾ നമുക്കിഷ്ടമുള്ള വിഷയങ്ങൾ ഇഷ്ടം പോലെ എഴുതുകയാണെങ്കിൽ എന്താണ് അത് നിയമങ്ങളനുസരിച്ച് ഒരിക്കലും എന്ത് ചെയ്യാൻ എഴുതാൻ കഴിയില്ല. അതാണ് മാപ്പിളപ്പാട്ടിൻ്റെ പ്രത്യേകത.
ഇപ്പോഴൊക്കെ പാട്ടെഴുത്തും മാപ്പിളപ്പാട്ടടക്കം ഈ ഒരു മ്യൂസിക്കിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു എഴുത്തായിട്ട് മാറിയിട്ടുണ്ട്. ഈ മ്യൂസിക് ഇല്ലെങ്കിലും ഈ പദങ്ങളും പാട്ടും വാക്കുകളൊക്കെ ശരിക്കും ആസ്വദിക്കാൻ പറ്റില്ലേ?
തീർച്ചയായും. ഇപ്പോൾ ഈ ആദ്യത്തെ ഏറ്റവും പഴക്കമുള്ളത് എന്ന് പറയുന്നത് പിന്നെ ഖാദി മുഹമ്മദിൻ്റെ മൊഹിദ്ദീൻമാല എന്നാണ്. അത് പിന്നെയാണ് എന്താ മോയിൻകുട്ടി വൈദ്യരുടെ. അപ്പോൾ ഇതൊക്കെ പണ്ട് കാലത്ത് പാടിയുന്ന ഒരിക്കലും മ്യൂസിക് ഇല്ലാതെയാണ്, വായ്ത്താരി ആയിക്കൊണ്ട് ഓരോ വയസ്സായ ആളുകളൊക്കെ ഖുർആനേക്കാളും മുമ്പ് പ്രാധാന്യം നൽകുന്ന ഇത്തരം പാട്ടുകൾ ഒരു പഴയ കാലത്തെ ആളുകൾക്കും വയസ്സായ ആളുകൾക്കൊക്കെ എന്താണ് ഒരു മൊയ് മോയിൻകുട്ടി വൈദ്യരുടെ പാട്ടുകൾ കുറേ, പ്രത്യേകിച്ച് ബദർ കിസ്സ പോലുള്ള പാട്ടുകൾ കാണാതെ അറിയും. അവരതെങ്ങനെ എന്ത് ചെയ്യും, ഒരു ഈശയിൽ പാടും, അത് പിന്നെ ഒന്നിച്ച് കല്യാണ സദസ്സിൽ പാടും, അല്ലാത്തടത്ത് പാടും, വെറുതെ കടത്തിന് വരാന്തിയിലിരിക്കുമ്പോൾ കാക്കാരിങ്ങനെ പാട്ട് പാടും. അത് രസം. ആ ഒരു തനിമ എന്ത് ചെയ്യുന്നില്ല ഇപ്പോഴത്തെ കാലത്തിലെ. കാരണം ഇപ്പോൾ പാട്ട് പാടുന്ന പാട്ട് അവ്യക്തവും അതിനെ കവച്ചു വെക്കുന്ന രൂപത്തിൽ എന്താണ് മ്യൂസിക്കുമാണ്. അപ്പോൾ അതിൻ്റെ ആശയങ്ങളല്ല, ഇപ്പോൾ ആശയങ്ങൾക്കല്ല ഒച്ചക്കാണ് പ്രാധാന്യം. അവിടെയാണ് പ്രശ്നം. പഴയ കാലത്തെ പാട്ടുകളെന്ന് പറഞ്ഞാൽ എല്ലാം ആശയസമ്പുഷ്ടമാണ്. ഇപ്പോഴത്തെ പാട്ടുകൾ പറഞ്ഞാൽ ആശയമല്ല, എന്തെങ്കിലും ശബ്ദം മതി, ഒച്ച മതി. അതാണ് ഇപ്പോഴത്തെ അന്നത്തെ പാട്ടും ഇന്നത്തെ പാട്ടും തമ്മിലുള്ള വ്യത്യാസം.
പിന്നെ ഈ വാക്കുകൾ ശ്രദ്ധിക്കാതെ രക്ഷപ്പെടാം, വാക്കുകളുടെ അർത്ഥം ശ്രദ്ധിക്കാതെ രക്ഷപ്പെടാം, വെറും സംഗീതത്തിൻ്റെ ഒരു ബഹളം ഒച്ച ഒച്ചയും ഉണ്ടാക്കിയാൽ അങ്ങനെ രക്ഷപ്പെട്ടു പോകാന്നുള്ളൊരു പഴുത് കൂടി ഉണ്ട് അതിൽ, അല്ലേ?
അത് ഇപ്പോൾ ഉപരി ഉപരിപ്ലവമാണ് എല്ലാതും പോലെ തന്നെ പാട്ടും എന്താണ് ഉപരിപ്ലവമായി ആശയങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാത്ത അവസ്ഥ വന്നു. സത്യത്തിൽ മനുഷ്യൻ്റെ മനസ്സുകളെ സ്വാധീനിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാധ്യമങ്ങളൊന്നാണ് പാട്ട്. ഇപ്പം ഈ മാപ്പിളപ്പാട്ടിൻ്റെ നിയമം പറഞ്ഞതാണ് ഞാൻ. എന്നാൽ ആ അതിൽ പെടാത്ത എത്രയോ പാട്ടുകൾ എന്താണ് വളരെ വളരെ ഫേമസാണ്. ഇപ്പോൾ പിന്നെ പരൻവിധി ചുമ്മായിട്ട് ചൊങ്കിൽ നടക്കുന്ന ശുജാത്ത് നമുക്കുണ്ട് നാട്ടിൽ, ആ പാട്ട് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡ്, കുറേ മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിൽ ചെന്നിറങ്ങിയപ്പം അവിടുത്തെ ഒരു കടയിൽ നിന്ന് ഈ പാട്ട് കേൾക്കുന്നത് വളരെ ശബ്ദത്തിൽ, നല്ല ബോക്സിൽ. അത് ഞാൻ കുറേ നേരം അറിയാതെ കണ്ണുകൾ നിറഞ്ഞു പോയൊരു പാട്ടാണ്. ആ പാട്ടിനോട് അത്രയും താല്പര്യം വന്നിട്ട് ശേഷം ആ രീതിയിൽ പല പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. കാരണം അത്രയും ആശയ സമ്പുഷ്ടമാണത്. അത് ഈ പറഞ്ഞ രൂപത്തിലുള്ള മാപ്പിളപ്പാട്ട് നിയമങ്ങളെ പരിപൂർണമായി പാലിച്ചൊരു പാട്ടല്ല. അപ്പോൾ ആ നിയമങ്ങളെക്കാൾ അപ്പുറം എന്താണ്, ഈ അതിന് ആശയത്തിന് ജനങ്ങൾ പ്രാധാന്യം കൊടുക്കും, ജനങ്ങൾ നെഞ്ചിലേറ്റും. ആ പാട്ടിൻ്റെ ആ പാട്ട് എന്ത് ചെയ്യും, ഒരിക്കലും മനസ്സിന്ന് മാഞ്ഞു പോകില്ല, അത്രയും മനസ്സിൽ തറക്കുന്നതാണ്.
ആയില്ല.
അപ്പോൾ രണ്ടോ മൂന്നോ മണിക്കൂർ നേരത്തെ മഹ്ശറയെക്കുറിച്ചോ പിന്നെ ഖബറിനെക്കുറിച്ചോ ഉള്ള പ്രസംഗത്തെക്കാൾ അഞ്ച് മിനിറ്റ് ഈ പാട്ട് കേട്ട് കഴിഞ്ഞാൽ ഒരാൾക്ക് മനസ്സിൽ മാറ്റമുണ്ടാകും. അപ്പോൾ വലിയ വളരെ നല്ലൊരു മാധ്യമമാണ്. പക്ഷേ ആ മാധ്യമത്തെ നീ പറ്റേ ദുരുപയോഗപ്പെടുത്തി അങ്ങനെ അത് വെറും ഒച്ചയും ബഹളവുമായി മാറി. പിന്നെ മൈലാഞ്ചി പെണ്ണിൻ്റെ അംഗലാവണ്യ വർണ്ണനയും ഒക്കെയുമായി ആധുനിക കാലത്തെ മാപ്പിളപ്പാട്ടുകൾ അവസാനിച്ചു.
ഉസ്മാൻ പറഞ്ഞ പോലെ കുറേ വാട്സപ്പ് ഗ്രൂപ്പുകൾ, അതേപോലെ മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിൻ്റെ നേതൃത്വത്തിലുള്ള ചില നീക്കങ്ങൾ, അതേപോലെ മറ്റു ചില പ്രസ്ഥാനങ്ങളുമൊക്കെ മാപ്പിളപ്പാട്ടിൽ നല്ല മുന്നേറ്റങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ തലമുറയൊക്കെ എഴുതാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണ് അവരോട് പറയാനുള്ളത്?
പിന്നെ മാപ്പിള ഇപ്പം ഈ മാപ്പിളപ്പാട്ടിനെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് ചിലരൊക്കെ ആത്മാർത്ഥമായി പണിയെടുക്കുന്നുണ്ട്. പല ആളുകളെയും പാട്ട് എഴുതാൻ അറിയുന്ന ആ നിയമങ്ങളൊക്കെ പഠിച്ച ആളുകൾ ആർക്കും പറഞ്ഞു കൊടുക്കില്ല. ഈ പിന്നെ
ഒരു സുപ്രീമസി നിലനിർത്താൻ വേണ്ടിയിട്ട്
ആ അതായത് ഇപ്പോൾ പിന്നെ ഈ വർക്ക്ഷോപ്പിൽ വർക്ക്ഷോപ്പിൽ വണ്ടി പണിയെടുക്കുന്ന ആളുകൾ സംസാരിക്കുന്നുണ്ട്.
പതിനെട്ടാമത്തെ അടവ് പറഞ്ഞു കൊടുക്കൂല അല്ലേ?
അല്ല, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർക്ക് പൂർത്തിയാക്കാൻ നേരത്ത് അതിൻ്റെ കൂടെ സഹായിക്കുന്ന ആളെ ആ സ്ക്രൂ ഡ്രൈവർ എടുത്ത് കൊണ്ടുവരുമെന്ന് പറഞ്ഞ് പറഞ്ഞയക്കും. ആ സമയത്ത് ഇവനെ ചെയ്യും. കാരണം എന്ത് ചെയ്യില്ല, അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു കൊടുക്കില്ല. അതുപോലെ ഇതിൻ്റെ നിയമങ്ങൾ പറഞ്ഞു കൊടുക്കാൻ മടിക്കുന്ന ഞാൻ മതി, മാപ്പിളപ്പാട്ടിൻ രംഗത്ത് ലോകത്ത് ഞാൻ മതി അധിപനായിക്കൊണ്ട് എന്നെ ആരും കവച്ചു വെക്കേണ്ട എന്നുള്ള ഒരു ചിന്താഗതി പല ആളുകൾക്കുണ്ട്.
തനിക്ക് ശേഷം പ്രളയം.
ആ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഇന്ന് അങ്ങനെയല്ല, അതിനെ മറികടന്നുകൊണ്ട് ചില ഗ്രൂപ്പുകൾ നന്നായി ആത്മാർത്ഥമായിക്കൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്, പഠിപ്പിക്കാൻ പിന്നെ ശ്രമിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് ഗ്രൂപ്പിൽ പെട്ടത് കൊണ്ടാണ് എനിക്ക് എന്ത് ചെയ്യാൻ പഠിക്കാൻ പറ്റി. ഇപ്പോൾ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ കോഴ്സുകൾക്കും അതുപോലെ ക്ലാസ്സുകൾക്കും പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവർ പറയുന്നത് എന്താണ്, നിങ്ങൾ കൃത്യമായിക്കൊണ്ട് പഠിച്ച് എഴുതണമെന്നാണ്, പഠിച്ച് ആ മാപ്പിളപ്പാട്ടിനെ നിലനിർത്തണം. അതൊരു വലിയ വലിയ കലയാണ്.
വലിയ കലയാണത്. ആ കല ആ കലയായിക്കൊണ്ട് നിലനിർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നത്, അത് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പുതിയ കാലത്തെ എഴുത്തുകാരോട് പറയും, മാപ്പിളപ്പാ ഇസ്ലാമിക ഗാനം അല്ലെങ്കിൽ മാപ്പിളപ്പാട്ട് എഴുതാൻ താല്പര്യമുള്ള ആളുകളോട് പറയാനുള്ളതിന്, മാപ്പിളപ്പാട്ട് നിങ്ങൾ എഴുതാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ആ മാപ്പിളപ്പാട്ടിന് നിയമങ്ങൾ പഠിച്ചെഴുതും. അതല്ല ആ നിയമം അനുസരിക്കാത്ത സാധാരണ ഇസ്ലാമിക ഗാനമെങ്കിൽ എഴുതുകയും ചെയ്യുക. ആ ഇസ്ലാമിക ഗാനം എഴുതാൻ കുഴപ്പമില്ല, പക്ഷെ അതിന് മാപ്പിളപ്പാട്ടാണ് എന്ന് പറഞ്ഞ് ഇപ്പോൾ സ്കൂൾ തലത്തിലും മദ്രസ തലത്തിലും മാപ്പിളപ്പാട്ട് മത്സരം ഉണ്ടാകുമ്പോൾ അവിടെ പിന്നെ മാപ്പിളപ്പാട്ട് മത്സരത്തിന് കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു എന്ന് പറഞ്ഞാൽ ആ പാട്ടിന് എന്ത് ചെയ്യൂല, മാപ്പിളപ്പാട്ട് പെടുത്തൂല. എന്നാൽ നല്ല പാട്ടല്ലേ, നല്ല മികച്ച പാട്ടാണ്, അത്യാവശ്യം പിന്നെ ചില പ്രാസങ്ങളൊക്കെ ഒപ്പിച്ചതാണ്. പക്ഷെ അതിന് ആശയ പ്രാധാന്യമുള്ളത്, ആശയത്തിന് അവിടെ പ്രാധാന്യം, നിയമങ്ങൾക്കല്ല. അപ്പം അങ്ങനെ അങ്ങനെയുള്ള പാട്ടുകൾ എഴുതാം, സമൂഹത്തിൽ നിന്നത് ആവശ്യമാണ്. അങ്ങനത്തെ അത് അതായത് ഇന്നത് മാത്രം മികച്ചത് എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പാട്ട് എഴുതുന്നവർ ആ രൂപത്തിൽ എന്ത് ചെയ്യുക, എഴുതാൻ പോവുക. അതല്ല മറ്റേ തനി മാപ്പിളപ്പാട്ട് പഠിക്കാൻ സാധിക്കുന്ന ആളുകൾ എന്ത് ചെയ്യുക, ആ രൂപത്തിൽ എഴുതാൻ. രണ്ടും കൂടി മിക്സ് ചെയ്ത് എന്ത് ചെയ്യാൻ പാടില്ല, ഒന്ന് അത് രണ്ടും അല്ലാതെ മാറും. നമുക്ക് ഏതിലാണോ താല്പര്യമുള്ളത് ആ വിഷയത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, അവഗാഹം നേടാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് എൻ്റേതായൊരു ശൈലി പാട്ടെഴുത്തിനും പ്രസംഗത്തിനും ഉണ്ടാവും. ഞാൻ സമദാനെ പോലെ പ്രസംഗിക്കാൻ പുറപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ സമദിനെ ആവില്ല, ഞാൻ ഞാനും ആവില്ല, വേറെ എന്തോ ആയി മാറും. അപ്പോൾ മാപ്പിളപ്പാട്ട് ആത്മാർത്ഥമായി നല്ല മാപ്പിളപ്പാട്ട് പിന്നെ രചിക്കാൻ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, അത് നന്നായിട്ട് പഠിക്കണം. അഗാധം വളരെ ഒരു ബഹറാണ്. അതിങ്ങനെ പറഞ്ഞു പോയി നീണ്ടു നീണ്ട് അങ്ങനെ പോകണതിൻ്റെ നിയമങ്ങൾ അത്ഭുതപ്പെട്ടു പോകുന്ന ലോകമാണ്. അതിൻ്റെ വാക്ക് മാത്രമേ എനിക്ക് കടിക്കാൻ പറ്റിയിട്ടുള്ളൂ. അത്രയും വലിയ നിയമങ്ങളാൽ ബന്ധിതമാണ് മാപ്പിളപ്പാട്ട്. അപ്പോൾ അതങ്ങനെ പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ആളുകൾ അത് പഠിക്കുക. അതല്ല അതല്ലാത്ത പാട്ടുകൾ എന്ത് ചെയ്യുക, പാട്ട് പാട്ട് തന്നെയാണ്. പരമാവധി എന്ത് ചെയ്യുക, പ്രാസക്കൊപ്പിച്ചുകൊണ്ട് ആശയഗാംഭീര്യമുള്ള പാട്ടുകൾ എഴുതുക. പക്ഷേ എഴുതുന്നത് എന്താണ്, ഏത് വിഷയത്തിൽ നമ്മുടെ നിലപാട് എന്ന് പറഞ്ഞാൽ അത് സമൂഹത്തിനും സമുദായത്തിനും ഗുണ ഗുണകരമാക്കണം. കല കലക്ക് വേണ്ടി, കല കലാകാരന് വേണ്ടി എന്ന് പറയുന്നതോടെ എൻ്റെ ആ പിന്നെ ഇതിനു വേണ്ടിയിട്ടല്ല, ആവിഷ്കാരം മാത്രമല്ല, അതുകൊണ്ട് സമൂഹത്തിന് എന്ത് ചെയ്യണം, ഉപകാരമുണ്ടാകണം. ഒരു പാട്ട് എഴുതി കഴിഞ്ഞാൽ ആ പാട്ട് ആളുകളുടെ നാവിലൂടെ തത്തിക്കളിക്കണം. അതാ തത്തിക്കളിക്കുമ്പോൾ വെറൊരു ആസ്വാദനം മാത്രമല്ല, അത് ആശയതലത്തിൽ മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് മനസ്സിൽ എന്ത് ചെയ്യണം, ചലനമുണ്ടാക്കാൻ സാധിക്കണം. അങ്ങനത്തെ പാട്ടുകൾ എഴുതാൻ വേണ്ടി എന്ത് ചെയ്യണം, പുതിയ കാലത്തെ പാട്ടുകാർ രംഗത്ത് വരണം.
മാപ്പിളപ്പാട്ട് ചില്ലറപ്പാട്ടല്ല.
അല്ല.
ചുരുങ്ങിയ സമയം കൊണ്ട് മാപ്പിളപ്പാട്ടിനെ കുറിച്ചും അതിൻ്റെ ഒരു ചരിത്രവും അത്യാവശ്യ നിയമങ്ങളും എന്തൊക്കെയാണ് അതിൻ്റെ ചിട്ടവട്ടങ്ങളെന്നൊക്കെ ഉസ്മാൻ പാലക്കാഴി സവിസ്തരം വിശദീകരിച്ചു. പാട്ട് എന്താണെന്ന് പഠിക്കാനും പാട്ട് ആസ്വദിക്കാനും എഴുതുന്നവർക്കും പ്രത്യേകിച്ച് പ്രയോജനപ്പെടുന്ന രൂപത്തിലുള്ള ഈ സംഭാഷണം ഇവിടെ സമാപിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
പുതിയ തലമുറയിലെ ആളുകൾ പിന്നെ എന്ത് ചെയ്യണം, രംഗത്തൊക്കെ വരണം. പ്രത്യേകിച്ച് നമ്മുടെ സലഫികൾക്കിടയിൽ. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ മൊയ്ൻകുട്ടി വൈദ്യർ സ്മാരകത്തിൽ ഈ അവാർഡ് വാങ്ങാൻ സ്വീകരിക്കാൻ വേണ്ടി പോയപ്പോൾ മുജാഹിദായിട്ട് അവിടെ നൂറുകണക്കിന് വയസ്സന്മാരും ദാരിന്മാരും ഒക്കെ ഉണ്ടാകുമ്പോൾ മുജാഹിദായിട്ട് ഞാൻ മാത്രമേ ഉണ്ടാവും, വേറൊരു മനുഷ്യനെ ഗ്രൂപ്പിൽ വന്നിട്ടില്ല.
ഉം.
അപ്പോൾ നമ്മൾക്കിടയിൽ നമ്മുടെ ഇടയിൽ എന്ത് ചെയ്യണം, സലഫിയത്തുള്ള പാട്ട് എഴുതാൻ സാധിക്കുന്ന ആളുകൾ വളർന്നു വരിക തന്നെ വേണമെന്ന് എനിക്ക് അവസാനം മനസ്സിലാക്കുന്നത്.
കഴിവുള്ളവരുണ്ട്, പക്ഷെ അവർ ഉപ- ഉപയോഗപ്പെടുത്തുന്നില്ല എന്നാണ് മനസ്സിലാവുന്നത്.
ഉപയോഗപ്പെടുത്തുന്നില്ല, അവർ രംഗത്ത് വരുന്നില്ല, ഇതുപോലെ പഠിക്കാൻ വേണ്ടി തയ്യാറാകുന്നില്ല.
തീർച്ചയായും ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ മാപ്പിളപ്പാട്ടെഴുത്തിനെ കുറിച്ച് സംബന്ധിച്ച ഉസ്മാൻ പാലക്കാഴിക്ക് ടീം പീസ് റേഡിയോയുടെ പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും.